നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, കേരളത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. പൂരം കലക്കിയ സർക്കാർ എന്ന് സി പി ഐ അതിഗംഭീരമായിട്ട് തന്നെ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ അപ്പുറത്ത് രസകരമായ ഒരു കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളെ കുറിച്ചും അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് അനധികൃതമായ ഇടപാടുകളെക്കുറിച്ചും ഒക്കെ സാധാരണ നമ്മൾ പരാതിപ്പെടാറ് ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക്, അതല്ലെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷന്, വനിതാ കമ്മീഷനൊക്കെയാണ്, അല്ലെങ്കിൽ അതിന് ഒരു ഉന്നത സമിതിക്കാണ്. പക്ഷെ ഭരണകക്ഷിയിൽപ്പെട്ട രണ്ട് എം എൽ എമാർ കോൾ സെന്റർ ആരംഭിച്ചിരിക്കുകയാണ്. കാരണം സംസ്ഥാനത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നീതി നിഷേധം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കാരണം എന്താ പറയുക, കാരണം ഒരിടത്തുമില്ലാത്ത വളരെ വിചിത്രമായൊരു കോൾ സെന്ററാണ്. അതിനിടയിലാണ് C P I C P എമ്മിനെതിരെ ശക്തമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണം അവരെ സംബന്ധിച്ചിട്ട് അവരുടെ ഏറ്റവും വലിയൊരു പ്രസ്റ്റീജ് സീറ്റായിരുന്നു തൃശ്ശൂർ എന്ന് പറയുന്നത്. തൃശ്ശൂരിൽ സുനിൽ കുമാർ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി മാത്രം മോശക്കാരനല്ല, വളരെ ജനകീയനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയായിരുന്നു സി പി ഐയെ സംബന്ധിച്ച്. സി പി ഐയെ സംബന്ധിച്ചിടത്തോളം അത് സി പി എമ്മിനകത്തുള്ള ആളുകളും പൂർണ്ണമായിട്ടും അദ്ദേഹത്തെ അംഗീകരിക്കുകയും അദ്ദേഹത്തിന് വേണ്ടി വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്തു. ആ സമയത്താണ് അവിടെ തൃശ്ശൂരുകാരുടെ തൃശ്ശൂരുകാർ ഹൃദയത്തിലും ഏറ്റിയിട്ടുള്ള തൃശ്ശൂർ പൂരം, ആ തൃശ്ശൂർ പൂരം ഒരു സിറ്റി പോലീസ് കമ്മീഷണർ വന്നിട്ട് കലക്കുന്നത്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം രാവിലെ തുടങ്ങി ഈ പ്രശ്നം അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടും ഉന്നത ഉദ്യോഗസ്ഥന്മാരൊന്നും അതിൽ ഇടപെട്ടില്ല എന്ന് പറയുന്നത് സി പി ഐ ഉന്നയിക്കുന്ന ആരോപണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാരിന്റെ അറിവോടുകൂടി അല്ലെങ്കിൽ പിണറായി വിജയന്റെ അറിവോടുകൂടി എ ഡി ജി പിയുടെ അറിവോട് കൂടിയിട്ടാണ് ഈ കമ്മീഷണർ ഈ പൂരം കലക്കിയതെന്നും ആ പൂരം കലക്കിയതിന്റെ ഫലമാണ് സി പി ഐ അവിടെ നേരിട്ട പരാജയം എന്നുള്ളതാണ്. കാരണം C P I C P M ബന്ധം എവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്?
അല്ല, C P M C P I ബന്ധം പലപ്പോഴും ഇതുപോലെ പലപ്പോഴും മോശമാവുകയും പിന്നീട് വീണ്ടും കൂട്ടിച്ചേർക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ തൃശ്ശൂരിലെ ഒരു വിഷയം എന്ന് പറയുന്നത് C P M C P I ബന്ധത്തെക്കാളേറെ ജനങ്ങൾക്ക്, അതായത് ഇടതുപക്ഷത്തെ വലിയ ആരാധനയോടെ കൂടി കണ്ടിരുന്ന അല്ലെങ്കിൽ പരമ്പരാഗതമായ ഈ ഇടത് പക്ഷ അനുഭാവികൾക്ക് വലിയ ഞെട്ടലുണ്ടാക്കിയൊരു സംഭവമാണ്. ഇപ്പം തൃശ്ശൂരിൽ നേരത്തെ തന്നെ നമുക്കറിയാം വലിയ രീതിയിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ആർ എസ് എസും അതുപോലെ തന്നെ പിണറായി വിജയനും തമ്മിൽ ചില അന്തർധാരകളുണ്ട്. ഇപ്പം നമ്മൾ ഈ ദിവസങ്ങളിൽ ഈ ദിവസങ്ങളിലൊക്കെ ഇന്നലെ ഗോവിന്ദ മാഷിന്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് സി പി എമ്മിന് ബി ജെ പിയുമായി ഒരു ബന്ധവും ഉണ്ടാക്കേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന് പറഞ്ഞത് എത്രയോ രക്തസാക്ഷികൾ ഉണ്ടായിട്ടുണ്ട് ഈ ആർ എസ് എസ്സുകാരാൽ ഒരുപാട് രക്തം ഒഴുക്കേണ്ടി വന്നിട്ടുണ്ട് സി പി എമ്മിന് എന്നുള്ളതാണ്. അതൊക്കെ ശരിയാണ്. പക്ഷെ നമ്മളിതിൽ കാണേണ്ടത് ഈ സി പി എമ്മിന് മൊത്തത്തിലായിരുന്നില്ല ഈ ബി ജെ പി ബന്ധം ആവശ്യമായി വരുന്നത്. പിണറായി വിജയനായിരുന്നു, അതായത് കേരളത്തിലെ മുഖ്യമന്ത്രിയും സി പി എമ്മിന്റെ സമുന്നത നേതാവുമായ പിണറായി വിജയൻ എന്ന ഒറ്റ വ്യക്തിയുടെ വ്യക്തിപരമായ ആവശ്യമായിരുന്നു ഈ ആർ എസ് എസ് ബന്ധം എന്നുള്ളതാണ് നമ്മളിതിൽ കാണേണ്ടത്. ഇപ്പൊ A D G P Ajith കുമാറിനെ എന്തിനാണ് ഈ ആർ എസ് എസ് നേതാവിനെ കാണാൻ വേണ്ടി അയച്ചത് എന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ. കേരളത്തിൽ അതുവരെ നിലനിൽക്കുന്ന നിരവധിയായ കേസുകൾ ആയി ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണങ്ങളിൽ, അതായത് കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന, കേന്ദ്ര ഏജൻസികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണങ്ങളെ അട്ടിമറിക്കുക എന്നത് തന്നെയായിരുന്നു. കാരണം ഈ അന്വേഷണങ്ങളെല്ലാം കൃത്യമായ വഴിയിൽ പോവുകയായിരുന്നെങ്കിൽ പിണറായി വിജയന് ഒരിക്കലും ഈ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ ജയിൽവാസം പോലും അനുഷ്ഠിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നേനെ. നമുക്കറിയാം, ദീർഘകാലമായി നമ്മൾ സംസാരിച്ചത് സി പി എമ്മിൽ തന്നെ വി എസ് അച്യുതാനന്ദനെ പോലുള്ള സമുന്നത നേതാക്കന്മാർ, അന്ന് ഈ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, അന്ന് അദ്ദേഹം വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് നടത്തിയ എസ് എൻ സി ലാവ്ലിൻ കരാറുമായി ബന്ധപ്പെട്ടുണ്ടായ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ഏറ്റവും കൂടുതൽ ചർച്ചയാക്കിയതും അത് വലിയ രാഷ്ട്രീയ വിഷയമാക്കിയതും ദേശീയ തലത്തിൽ വലിയ ചർച്ചയിലേക്ക് വരുന്നതുമൊക്കെയായ ലാവ്ലിൻ കേസിന്റെ സ്ഥിതി എന്താണ്? ലാവ്ലിൻ കേസ് എന്തുകൊണ്ടാണ് ഇപ്പോഴും കോടതിയുടെ പരിഗണനയിൽ വരാത്തത് എന്നുള്ളതും കോടതിയിൽ എന്തുകൊണ്ടാണ് വിചാരണ നേരിടാത്തത് എന്നുള്ളത് ചോദ്യത്തിന് ഇന്ന് വരെ സി പി എം വ്യക്തമായ ഉത്തരം പറഞ്ഞിട്ടില്ല. മാധ്യമങ്ങൾ തന്നെ നിരന്തരമായി വേട്ടയാടിയെന്നും അതുപോലെ തന്നെ കള്ളക്കേസുകൾ ഉണ്ടാക്കി തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി മാധ്യമങ്ങൾ ശ്രമിച്ചിട്ടും ഇപ്പോൾ ഞാൻ എവിടെ നിൽക്കുന്നു എന്ന് നിങ്ങൾക്കറിയാമോ എന്ന് പിണറായി വിജയൻ ചോദിച്ച ചോദ്യമുണ്ട്. ഇങ്ങനെ നിൽക്കാൻ വേണ്ടി പിണറായി വിജയനെ ശക്തനാക്കിയത് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഈ ഇത്തരത്തിലുള്ള ഉന്നതങ്ങളായ രാഷ്ട്രീയ ബന്ധമായിരുന്നു. അദ്ദേഹം ആരാണോ കേന്ദ്രത്തിൽ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന അത് എന്നനുസരിച്ച് ഉന്നത നേതാക്കന്മാരുമായി കൃത്യമായി ബന്ധമുണ്ടാക്കുകയും ഈ കേസുകളെല്ലാം അട്ടിമറിക്കുകയും ചെയ്യുന്നൊരു കാഴ്ച നമ്മൾ കണ്ടത്. ഇപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് ആണ് ലാവ്ലിൻ കേസ് വന്നതെങ്കിൽ പോലും ആ സമയത്ത് കോൺഗ്രസിന്റെ ചില ഉന്നത നേതാക്കന്മാർ അദ്ദേഹത്തിന് അനുകൂലമായ ചില നീക്കങ്ങൾ നടത്തി എന്നുള്ളത് അന്ന് വലിയ ചർച്ചയായി വന്നതാണ്. അതിനുശേഷം ബി ജെ പി അധികാരത്തിൽ വന്നപ്പോൾ ബി ജെ പിയിലെ പല ഉന്നത നേതാക്കന്മാരുമായും കൃത്യമായി ഒരു അന്തർധാര ഉണ്ടാക്കുകയും ഈ കേസ് നിരക്കെ രക്ഷപ്പെട്ടു നിൽക്കുകയാണ്. നമുക്കിപ്പം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ വന്നിരിക്കുന്ന ഏറ്റവും ഗുരുതരമായ ആരോപണമുണ്ട്. കരിമണൽ കർത്തയിൽ നിന്നും, അതായത് സി എം ആർ എൽ നിന്നും ഒരു ഒരു പിന്നെ വർക്കും ഇല്ലാതെ ഒരു വെറുതെ ഒരു വർക്ക് കോൺട്രാക്ട് ഉണ്ടായിക്കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് അനധികൃതമായി നൽകി എന്നുള്ളതാണ് കേസ്. അപ്പം മുഖ്യമന്ത്രിയുടെ മകൾ എന്നുള്ള ഒറ്റ പരിഗണന മാത്രം വെച്ചുകൊണ്ടാണ് കരിമണൽ കർത്തയുടെ ഈ സി എം ആർ എല്ലുമായിട്ട് അവരുടെ എക്സാലോജിക് എന്ന് പറഞ്ഞ ഒരു കടലാസ് കമ്പനിക്ക് ഇത്തരം ഒരു കരാർ കൊടുക്കുകയും ആ കരാർ പ്രകാരം യാതൊരു സേവനവും നൽകാതെ പണം നൽകിയെന്ന്. ഇതിനാണ് മാസപ്പടി കേസ് എന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്തത്. ഇപ്പം മാത്യു കുഴൽനാടൻ അത് നിയമസഭയിൽ ഉന്നയിക്കുകയും അത് വലിയ ചർച്ചയായെങ്കിൽ പോലും അതിൽ പിന്നീട് ഷോൺ ജോർജ് നേതൃത്വത്തിൽ അത് കേസുമായി പോയപ്പോൾ എസ് എഫ് ഐ ഒ എന്നുള്ള ഒരു ഏജൻസി, ഇത് ഈ ഇൻഡസ്ട്രി നടത്തത്തിലുള്ള ഫ്രോഡ് പിന്നെ പരിപാടികളൊക്കെ നടന്നിരുന്ന സംഭവങ്ങളിൽ എൻക്വയറി നടത്തുന്ന കേന്ദ്ര ഏജൻസിയാണ് ഈ കേസെടുത്തത്. എട്ട് മാസം കൊണ്ട് ഈ അന്വേഷണം പൂർത്തിയാക്കണം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ മുഖ്യമന്ത്രിയുടെ മകളിൽ നിന്നൊരു മൊഴി പോലും എടുത്തിട്ടില്ല എന്നാണ് നമ്മളിൽ കാണേണ്ടതുണ്ട്. അപ്പൊ ഇത്തരത്തിൽ നിരവധിയായ കേസുകൾ, ഇപ്പൊ സ്വർണ്ണ കേസ്, സ്വർണ്ണക്കടത്ത് കേസ്, നയതന്ത്ര ബാഗേജ് വഴി നടത്തിയ സ്വർണ്ണ കേസ്, ഇപ്പൊ കോവിഡ് കാലത്ത് ഏറ്റവും പത്തിരുപത്തെട്ട് ദിവസം പത്രങ്ങളിലൊക്കെ വലിയ വാർത്തയായി നിലനിന്ന ഈ കേസിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് കേരളം ആരെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ? കേരളം പിന്നീട് ചർച്ച ചെയ്തില്ല. കേരളം എപ്പോ എല്ലാ കാലത്തും മറ്റൊരു ബോംബ് സ്ഫോടനം നടക്കുന്ന സമയത്ത് നേരത്തെയുള്ള എല്ലാ വിവാദങ്ങളും അവസാനിപ്പിച്ച് മറ്റതിന്റെ പുറകെ ഓടുകയാണ്. ഇപ്പൊ എം ആർ അജിത് കുമാറിന്റെ കൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ് മാധ്യമങ്ങളെല്ലാം. യഥാർത്ഥത്തിൽ എം ആർ അജിത് കുമാർ ഇതിലെ ഒരു കണ്ണി മാത്രമാണെന്നുള്ളത് നമ്മൾ ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്. എം ആർ അജിത് കുമാറിന്റെ ചോരയ്ക്ക് വേണ്ടിയിട്ട് ഓടുന്നതിന് പകരം യഥാർത്ഥത്തിൽ ഇതിന്റെ ആണിക്കല്ല് ആരാണെന്ന് കണ്ടെത്തി അവരിലേക്ക് നമ്മൾ ഇത് ക്യാമറ തിരിച്ചു പിടിക്കണം. എന്തുകൊണ്ടാണ് ഇപ്പോഴും മുഖ്യമന്ത്രിക്കെതിരെ എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ അജണ്ട സെറ്റ് ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ പലർക്കും ഭയമാണെന്നുള്ളത് കൊണ്ടാണ്. കാരണം അധികാരം എന്നുള്ളത് വലിയ രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു നേതാവാണ് പിണറായി വിജയൻ. അത് അതിക്രൂരമായും ഉപയോഗിക്കാൻ അറിയാവുന്ന ഒരു നേതാവാണ് പിണറായി വിജയൻ നമുക്കറിയാം. അതുകൊണ്ട് മാധ്യമങ്ങൾ ആരും തന്നെ യഥാർത്ഥത്തിൽ നേരിട്ട് പിണറായി വിജയൻ ആക്രമിക്കുന്നതിന് പകരം പിണറായി വിജയന് സഹായങ്ങൾ ചെയ്തു എന്നുള്ള പേരിൽ പലരെയും ആക്രമിക്കുന്ന രീതിയാണ് ഇപ്പം കണ്ടുവരുന്നത്. ഇപ്പൊ പി വി അൻവർ ആയാലും ശരി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നമുക്ക് വിശ്വാസമുണ്ടെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയിലാണ് വിശ്വാസം ഇല്ലാത്തത്. അദ്ദേഹമാണ് ഇതെല്ലാത്തിൻ്റെയും പ്രശ്നം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പറയാതെ ഇവർ പറയുന്നുണ്ടെങ്കിൽ പോലും ഇവരെല്ലാം പി ശശിയിലേക്കും അതുപോലെ തന്നെ എം ആർ അജിത് കുമാറിലൊക്കെ ഇത് തിരിച്ചു വെക്കുക ചെയ്യുന്നത്.
അല്ല, അൻവർക്ക് ഇന്നലെ തുടങ്ങി പി ശശിയെ വിട്ടു.
അതെ, എന്തുകൊണ്ടാണ് പി ശശിയെ വിട്ട് വിടേണ്ടി വരുന്നത്? ഇപ്പൊ കാരാട്ട് റസാക്ക് അതിശക്തമായി പി ശശിക്കെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. കാരാട്ട് റസാക്ക് ഇന്ന് പി ശശിക്കെതിരെ എനിക്ക് പരാതി ഇല്ല എന്ന് പറഞ്ഞു. ഈ അൻവർ എഴുതി കൊടുത്തു എന്ന് പറയുന്ന പരാതിയിലും യഥാർത്ഥത്തിൽ എം ആർ അജിത് കുമാറിനെതിരെയും മറ്റ് പോലീസ് ഓഫീസർ സുജിത് ദാസിനെ പോലുള്ള I P S ഓഫീസർമാർക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാം ഭയക്കുന്നുണ്ട്. കാരണം ഇവരെല്ലാം ആരും തന്നെ ശുദ്ധരല്ല, ഇവരുടെ കൈകളൊന്നും ശുദ്ധമല്ല, ഇത് പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് യഥാർത്ഥത്തിൽ.
ഉം. ഇതിനകത്ത് വേറൊരു കാര്യം ചോദിക്കട്ടെ സാർ, ഇപ്പൊ ഈ C P I C P M പോര് അത് തുറന്ന് പുറത്തേക്ക് വന്ന വരുന്നൊരു സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. ഈ സി പി ഐക്ക് അകത്തെ ഒരവസ്ഥയും നമ്മൾ കണ്ടതാണ്. കാരണം സി പി ഐക്കകത്ത് വലിയ ഗ്രൂപ്പ് പോരുകൾ സി നാളിതുവരെ കാണാത്ത ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഒരിക്കലും ഉണ്ടാകാൻ പോ പാടില്ലാത്ത രീതിയിലുള്ള ഗ്രൂപ്പ് പോര് സി പി ഐക്ക് അകത്തുമുണ്ട്, സി പി എമ്മിനകത്തുമുണ്ട്. അപ്പോൾ ഈ C P I C P എമ്മിന് എതിരെ വരുമ്പോൾ പല ഇതിനു മുമ്പും binoy viswam പല ആരോപണങ്ങളും മുഖ്യമന്ത്രിക്കെതിരെ ഉയർത്തുകയും പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തതിനു ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയന് മുമ്പിൽ സന്ധി ചെയ്യുന്ന ഒരു ബിനോയ് വിശ്വത്തെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കാരണം എന്ത് വിഷയവും ഒരു പ്രതിഷേധം ഉയർത്തും, പ്രതിഷേധം ഉയർത്തിയതിനു ശേഷം ഒരു ചർച്ചയ്ക്ക് ശേഷം അത് അതുമായി സമരസപ്പെട്ടു പോകുന്ന ഒരു പ്രവണതയാണ് സി പി ഐക്കുള്ളത്. വെളിയം ഭാർഗവനെ പോലെയൊക്കെയുള്ള, അല്ലെങ്കിൽ പി കെ വാസുദേവൻ നായരെ പോലെയൊക്കെയുള്ള, അച്യുത മേനോനെ പോലെയൊക്കെയുള്ള ധീരരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഇരുന്ന ഒരു കസേരയിലാണ് binoy viswam ഇരിക്കുന്നത്. പക്ഷേ പാർട്ടി മാറുന്നതനുസരിച്ച്, കമ്മ്യൂണിസം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മാറുന്നതിനനുസരിച്ച്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മൊത്തം തന്നെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ചിട്ട് പറയണമെങ്കിൽ അവരെല്ലാം പണത്തിനോട് മാത്രമാണ് അവരുടെ ആർത്തി എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. ഒരു ഐഡിയോളജിയോ കാര്യങ്ങൾക്കോ ഒന്നും അവർ വില കൽപ്പിക്കുന്നില്ല. ഇവരുടെ പാർട്ടിക്ക് അകത്ത് നടക്കുന്ന ഇന്റേണൽ ഫൈറ്റ് തന്നെ എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ചോദിച്ചാൽ സമ്പത്ത് പങ്കിട്ടെടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ആശയപരമായ യാതൊരു വിധത്തിലുള്ള തർക്കങ്ങളും അല്ല സി പി ഐക്കകത്തും സി പി എമ്മിനകത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റു പാർട്ടികളിൽ അതൊക്കെ തന്നെയാണ് അവസ്ഥ നടന്നുകൊണ്ടിരിക്കുന്നതാണെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ സി പി ഐ ഇന്ന് ശക്തമായിട്ട് തുറന്നടിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങളിൽ ധീരമായ ഒരു നിലപാടൊക്കെ സ്വീകരിച്ച് മുന്നണി വിട്ട് മാറി നിൽക്കാറൊക്കെ C P M C P I തയ്യാറാവോ?
ഇല്ല, സി പി ഐയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഇപ്പൊ ഇപ്പോഴത്തെ അവസ്ഥയിൽ മുന്നണി വിട്ടു പോകാനൊന്നും തയ്യാറാവില്ല. കാരണം അവരിപ്പം ഭരണത്തിൽ പങ്കാളികളാണ്, അവർക്ക് മന്ത്രിമാരുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഈ പാർട്ടി വളരെ ശുഷ്കമായ പാർട്ടിയാണ് കേരളത്തിൽ നമ്മൾ അറിയേണ്ടതുണ്ട്. ഇപ്പം സി പി ഐക്ക് യഥാർത്ഥത്തിൽ ഒരു ഒരു പിന്നെ മണ്ഡലത്തിലും സ്വന്തമായി വിജയിക്കാനുള്ള ആളുകളൊന്നും ഇല്ലാത്ത ശേഷിയില്ലാത്തതാണ്.
ശേഷിയില്ല.
ഇപ്പം സി പി ഐ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള രീതിയിൽ വലിയ മൂല്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു പാർട്ടിയാണ് എന്നൊക്കെയുള്ള ചില തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ട് എന്നല്ലാതെ യഥാർത്ഥത്തിൽ
അല്ല, ഒരു കാര്യം കൂടെ പറയാം സാറേ. കാരണം വെച്ചാൽ ഈ സി പി ഐയെ കുറിച്ച് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടെ പറയാതെ പോയി. ഈ അടുത്ത കാലത്ത് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടിരുന്നത്, അത് അദ്ദേഹം സംസ്ഥാന എൽ ഡി എഫിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ എൽ ഡി എഫിന്റെ യോഗം നടക്കും. എൽ ഡി എഫിന്റെ യോഗം നടക്കുന്ന സമയത്ത് ഇവരെ മറ്റേ പിണറായി വിജയൻ വന്നിരിക്കും, കൺവീനർ തൊട്ടപ്പുറത്തിരിക്കും. അതിനുശേഷം എന്നാ ശരി ഇതൊക്കെയാണ് കാര്യങ്ങൾ, മറ്റൊരു അഭിപ്രായം പറയാനൊന്നും സമ്മതിക്കുന്നില്ല. അപ്പോൾ തന്നെ മറ്റേ വടയും കട്ടൻ ചായയും വരും, അത് കുടിച്ചു പിരിഞ്ഞു. അതിനപ്പുറത്തേക്ക് എൽ ഡി എഫ് യോഗത്തിനകത്ത് മറ്റ് ഘടകകക്ഷികൾക്ക്, സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾക്ക് സ്വരമില്ല എന്നാണ് പറയുന്നത്, ഒരു വോയിസും ഇല്ല എന്നാണ് പറയുന്നത്.
അല്ല
അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ പുറത്ത് പത്ര മാധ്യമങ്ങളോട് എന്താ പറയുക, നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ ഈ binoy viswam ഉന്നയിക്കുന്ന ഈ ആരോപണങ്ങളൊന്നും എൽ ഡി എഫ് യോഗത്തിലോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായിട്ടുള്ള ഫേസ് ടു ഫേസ് മീറ്റിങ്ങിലോ ഒന്നും വരാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല.
അല്ല ഇപ്പൊ ഈ നമുക്ക് തൃശ്ശൂരിലെ ഇഷ്യൂവിലേക്ക് വന്നാൽ ഇപ്പൊ യഥാർത്ഥത്തിൽ പണ്ടും പിന്നെ ഈ നേരത്തെ എന്ന് പറയുന്നത് സി പി ഐക്ക് കരുത്തരായ നേതാക്കന്മാരുണ്ടായിരുന്നു. എന്തഭിപ്രായവും കൃത്യമായി നേരിട്ട് പറയാനൊക്കെയുള്ള കൽത്ത് കെൽപ്പൊക്കെ നേരത്തെ ചില നേതാക്കന്മാർ കാണിച്ചിരുന്നു. അതിനുള്ള ചങ്കൂറ്റൊക്കെയുള്ള നേതാക്കന്മാരുണ്ടായിരുന്നു. സി പി ഐ അപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ബിനോയ് വിശ്വമാണ് ഇതിൻ്റെ ഇപ്പോൾ നേതാവ് എന്നുള്ളത് കൊണ്ട് തന്നെ ബിനോയ് വിശ്വം വളരെ ജൂനിയറായൊരു നേതാവും വളരെ കെൽപ്പുള്ളൊരു നേതാവും അല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു വിഷയങ്ങളൊന്നും ശക്തിയുക്ത പിന്നെ അവതരിപ്പിക്കുന്നതിനോ അല്ലെ പിണറായി വിജയനെ പോലെയുള്ള വലിയ വലിയ നേതാക്കന്മാരുടെ അടുത്തൊന്നും വന്നിരുന്നു കൊണ്ട് കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞ് നേടിയെടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമൊന്നും അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളത് നമുക്കറിയാം. സി പി ഐ ഇപ്പം ഏറ്റവും ദുർബലമായ പാർട്ടിയാണ്. ഇപ്പം സി പി ഐ നിലനിൽക്കുന്നത് തന്നെ സി പി എമ്മിൻ്റെ ഒരു ഒരു ഔദാര്യം കൊണ്ടാണ് എന്നുള്ള രീതിയിലാണ്. അപ്പൊ എല്ലാ കാലത്തും വലിയേട്ടൻ മനോഭാവം ഉണ്ടായിരുന്നു സി പി എമ്മിന്. പലപ്പോഴും വലിയേട്ടൻ മനോഭാവം വെടിയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സി പി ഐയുടെ ചില നേതാക്കന്മാരൊക്കെ കൃത്യമായ അഭിപ്രായമൊക്കെ ആയിട്ട് അങ്ങ് തോന്നിയിരുന്നു. ഇപ്പൊ ഇപ്പൊ അങ്ങനെ അഭിപ്രായം എന്ന് പറയാൻ പറ്റുന്ന പാർട്ടിയല്ല സി പി ഐ. മറ്റൊരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, ഇപ്പൊ സി പി ഐക്ക് ഏറ്റവും സി പി ഐയുടെ ഏറ്റവും കരുത്തരായിരുന്ന ഈ ഈ പാർലമെന്റ് ഇലക്ഷനിൽ മത്സരിച്ച കരുത്തരായിരുന്ന സ്ഥാനാർത്ഥി ആരാണെന്ന് വെച്ചാൽ അത് തൃശ്ശൂരിലുണ്ടായിരുന്ന വി എസ് സുനിൽകുമാർ തന്നെയായിരുന്നു. മുൻ മന്ത്രിയാണ് അദ്ദേഹം, ഐ എഫിന്റെ ഒക്കെ നേതാവൊക്കെ ആയിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ നല്ല കരുത്ത് തെളിയിച്ച അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി ഉണ്ടായിരുന്ന ഒരു നേതാവ് തന്നെയാണ് ഈ സുനിൽകുമാർ. പക്ഷേ ഇതിലിപ്പോൾ സംഭവിച്ച പാർലമെന്റ് ഇലക്ഷനിൽ സുനിൽകുമാർ, ഞാൻ ചില ബി ജെ പി നേതാക്കന്മാരുടെയൊക്കെ അഭിമുഖം എടുക്കുന്ന സമയത്ത് അത് അവരൊക്കെ നമ്മളോട് എന്നോട് പറഞ്ഞിരുന്നത് സുരേഷ് ഗോപി ജയിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ പോലും അഥവാ സുരേഷ് ഗോപി ജയിക്കുന്നില്ല എങ്കിൽ ഇവിടെ സുനിൽകുമാർ ആയിരിക്കും ജയിക്കുക എന്നുള്ളതാണ്. അപ്പൊ സുനിൽകുമാറിന് ജയിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും യഥാർത്ഥത്തിൽ തൃശ്ശൂരിൽ ഉണ്ടായിരുന്നു. ഇതേ സമയത്ത് തന്നെ ബി ബി കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും പിണറായി വിജയനും അതുപോലെ തന്നെ ഇവിടെ ആർ എസ് എസിന്റെയും അതുപോലെ തന്നെ ബി ജെ പിയുടെ ചില നേതാക്കന്മാരുമായിട്ട് ചില അന്തർധാരകൾ രൂപപ്പെട്ടുന്നായിരുന്നു നേരത്തെ തന്നെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
സാർ, ഇതിനകത്ത് നമുക്ക് പേരെടുത്ത് പറയാൻ പറ്റുന്ന ഒരു വ്യക്തിയുണ്ട്, ടി എൻ പ്രതാപനെ സംബന്ധിച്ചിട്ട്. അതായത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഹരിത എം എൽ എമാരെന്നും പറഞ്ഞുകൊണ്ട് ഉമ്മൻചാണ്ടിയെ നിശിതമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്ന ഒരാളാണ് ഈ ടി എൻ പ്രതാപൻ എന്ന് പറയുന്നത്. ഈ ടി എൻ പ്രതാപന് എം യൂസഫ് അലിയുമായിട്ടുള്ള ബന്ധം, പ്രമുഖ വ്യവസാ വ്യവസായിയായിട്ടുള്ള യൂസഫ് അലിയായിട്ടുള്ള ബന്ധവും എല്ലാവർക്കും അറിയാം. അപ്പോൾ യൂസഫ് അലി ആരുടെ ആളാണെന്നുള്ള കാര്യവും പിണറായി വിജയൻ എങ്ങനെയാണ് മുഖ്യമന്ത്രിയായതെന്നും അതിനുവേണ്ട ബാക്കപ്പ് കൊടുത്തിട്ടുള്ളത് യൂസഫ് അലി ആണ് എന്നൊക്കെ നമ്മളൊരു അനുമാനത്തിലെത്തുന്ന സാഹചര്യത്തിൽ നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കും, ഈ പിണറായി വിജയൻ ആർ എസ് എസുമായിട്ടുള്ള ഒരു ബന്ധം, അതിനു വേണ്ടിയിട്ടാണല്ലോ ഈ പൂരം കലക്കിന്നുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചു വരുന്നത്. ടി എൻ പ്രതാപനും ഉറപ്പായും അദ്ദേഹത്തിന്റെ ഏരിയയിൽ അദ്ദേഹത്തിന് സ്വാധീനിക്കാൻ സാധിക്കുന്ന വോട്ടുകൾ സുരേഷ് ഗോപിക്കായിട്ട് മറിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെ സത്യമാണ്. ഈ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അടുത്ത തവണ വീണ്ടും ഈ പറയുന്ന ടി എൻ പ്രതാപന് കോൺഗ്രസ് നാട്ടിൽ സീറ്റ് കൊടുക്കുകയും ചെയ്യും, അവിടെ അദ്ദേഹം വിജയിക്കുകയും ചെയ്യും എന്നുള്ളതാണ് മറ്റൊരു വസ്തുത.
അല്ല, യു ഡി എഫിന്റെ രാഷ്ട്രീയം അവിടെ നിൽക്കട്ടെ. ഇപ്പം നമ്മൾ ഇതിൽ പറഞ്ഞു വരുന്നത് ഇപ്പം അതുപോലെ തന്നെ തൃശ്ശൂരിൽ ജയിക്കാനുള്ള സുനിൽകുമാർ ജയിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട് എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ അവിടുത്തെ ഏറ്റവും അവസാനത്തെ ഒരു അഭ്യാസം എന്നുള്ള രീതിയിൽ പൂഴിക്കടകൻ എന്നുള്ള രീതിയിൽ പൂരം കലക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്.
പൂരം കലക്ക്
ഇത് പോലീസും ഈ അവിടെ ഉണ്ടായിരുന്ന ആർ എസ് എസിന്റെ ചില നേതാക്കന്മാരും ഒക്കെ ചേർന്ന് കൊണ്ടുണ്ടാക്കിയ ഒരു ഒരു അവസാനത്തെ അടവാണ് എന്നുള്ളതാണ് ആരോപണം ഇപ്പോൾ ഉയരുന്നത്.
നാടകമാണ്.
പക്ഷെ നമുക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായി അറിയില്ല. പക്ഷേ ഈ പൂരം കലക്കിയുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്തുണ്ടായിരുന്ന ഇത്തരത്തിലുള്ള അനധികൃതമായ ഇടപെടലിനെ കുറിച്ചിട്ട് കൃത്യമായി അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു മാസത്തിനുള്ള റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടിയായിരുന്നു സർക്കാർ നിർദ്ദേശിച്ചത്. ആ റിപ്പോർട്ട് എന്താണെന്നോ ആ റിപ്പോർട്ടിലെ പരാമർശങ്ങൾ എന്താണെന്നോ കുറിച്ചിട്ട് പബ്ലിക് ഇപ്പോഴും അറിയില്ല. അത് കോടതിയിൽ കൊടുത്തു എന്നാണ് ഇപ്പൊ ഇന്ന് സുനിൽകുമാർ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്കിതിൽ അറിയാവുന്നത് സുരേഷ് ഗോപിക്ക് ജയിക്കാൻ വേണ്ടിയുള്ള സാഹചര്യം ഒരുക്കിയത് പോലീസാണ് എന്നും അതിനെ ചുക്കാൻ പിടിച്ചത് A D G P Ajith കുമാറാണ് എന്നുള്ള കൃത്യമായ ഒരു ആരോപണമാണ് സി പി ഐ ഇപ്പോൾ ഉന്നയിക്കുന്നത്. അങ്ങനെയെങ്കിൽ C A D G P Anilkumar എന്ന് പറയുന്നത് ആഭ്യന്തര വകുപ്പിൽ വളരെ ഉന്നതനായ നേതാവാണ് എന്നും മുഖ്യമന്ത്രിയുമായിട്ട് വളരെ അടുപ്പം കാത്തു സൂക്ഷിക്കുന്ന മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് എന്നുള്ളതാണ് ഇതിലെ വിഷയം. അപ്പൊ അജിത് കുമാറിന് പേഴ്സണലി എന്തെങ്കിലും നേടാനാണോ ഈ ആർ എസ് എസിന്റെ ഒരു ദേശീയ നേതാവിനെ കാണാൻ വേണ്ടി പോയത്? ഇപ്പം ജയകുമാർ എന്ന് പറഞ്ഞൊരു ആർ എസ് എസിന്റെ നേതാവിന്റെ കൂടെയാണ് ഇദ്ദേഹം പോയെന്ന് പറയും. ഇപ്പം ജയകുമാർ എനിക്കറിയാം, ജയകുമാറിനെ എനിക്കറിയാവുന്ന ആളാണ്. ജയകുമാർ ആർ എസ് എസിന്റെ വളരെ പ്രധാനപ്പെട്ട ആളാണ്, ഒരു ബൗദ്ധിക പ്രമുഖ എന്ന് തന്നെ പറയാവുന്ന ഒരാളാണ്. അദ്ദേഹത്തിനും ഈ അജിത് കുമാറിനും തമ്മിൽ അടുത്ത ബന്ധമുണ്ട്. അവർ വളരെ പഠനകാലത്ത് തന്നെ അവർ തമ്മിൽ അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്നവരാണ്, ഇപ്പോഴും നല്ല ബന്ധം സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അവർ ഒരുമിച്ചാണ് ഈ തൃശ്ശൂരിൽ ഈ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഇവരെ കാണാൻ വേണ്ടി പോയത് എന്നുള്ളതാണ് ഇപ്പോൾ അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇതിന്റെ പിന്നിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ, അല്ലെങ്കിൽ ഇദ്ദേഹം മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ട് പോയതാണോ എന്നൊക്കെ ഉള്ളത് കൃത്യമായി പിന്നീട് എൻക്വയറിയിലൊക്കെ വരേണ്ടതാണ്. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ആർ എസ് എസ് എന്ന് പറയുന്നത് ഇപ്പോൾ നിരോധിക്കപ്പെട്ട ഒരു സംഘടനയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തരത്തിൽ ഏതെങ്കിലും നമ്മൾ മാറ്റി നിർത്തപ്പെടേണ്ട ഒരു സംഘടനയൊന്നും അല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു പോലീസ് ഓഫീസർ ആർ എസ് എസിന്റെ നേതാവിനെ കണ്ടു എന്ന് പറയുന്നതിൽ വലിയ കുറ്റമായി തോന്നുന്നു. പക്ഷേ ഇതിലൊരു മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, ഇദ്ദേഹം ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള ഒരു ഉന്നതനായ പോലീസ് ഓഫീസറാണെന്നും ഇദ്ദേഹം എന്തിനാണ് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനമൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് രഹസ്യ സ്വഭാവത്തിൽ യാത്ര ചെയ്തത് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ.
അല്ല, M R M R Ajith കുമാറിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ ചില കാര്യങ്ങളുണ്ടാവും. അത് സംബന്ധിച്ചാൽ ഔദ്യോഗിക വാഹനം, സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ഔദ്യോഗിക വാഹനം ഉപയോഗിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അതൊക്കെ ഒരുപാട് ന്യായീകരണങ്ങൾ അതിനകത്തുണ്ടാവും.
അല്ല ആയിരിക്കാം. പക്ഷേ ഇതിൽ എന്ത് എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇത് ഒളിച്ചു വെച്ചത് എന്നും ഇദ്ദേഹം ഇത് നേരത്തെ ഒന്നും വെളിപ്പെടുത്താൻ തയ്യാറാവാതെ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ് ഈ സംഭവം നടക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു വർഷം കഴിഞ്ഞിട്ടും അദ്ദേഹം ഇതിൽ ഒളിച്ചുകളി നടത്തിയെന്നുള്ളതാണ് ഇതിലെ ദുരൂഹത. അപ്പോൾ ഇദ്ദേഹം ആരുടെയെങ്കിലും ദൂതനായിട്ട് പോയതാണോ എന്നുള്ള ചോദ്യത്തിന് കൃത്യ ഉത്തരം പറയേണ്ടത് അദ്ദേഹം തന്നെയാണ് പറയേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് പിന്നെ പിന്നെ അദ്ദേഹത്തിന്റെ മുകളിൽ ഒറ്റ ആൾ ഒരു പോലീസ് ഓഫീസറുമായി ഇന്നലെ ഇദ്ദേഹം പിന്നെ എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ട്, ഇനി ഇനി അതിനപ്പുറത്തേക്ക് വലിയ ഓഫീസർ കേരളത്തിൽ ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിനാണ് ഇതിൽ അന്വേഷണം നടത്തേണ്ടത് എന്നുള്ളതാണ്. അതിന്റെ തൊട്ട് താഴെ ഇപ്പം ദർവേഷ് സാഹിബ് ആണ് ഇവിടുത്തെ പോലീസ് ഉന്നത അധികാരിയെങ്കിൽ പോലും പല കാര്യത്തിലും ദർവേഷിന് വലിയ പിന്നെ പിന്നെ റോളില്ല എന്നുള്ള മാത്രമല്ല, പല കാര്യങ്ങളും അദ്ദേഹത്തെ എല്ലാം ഏൽപ്പിക്കുന്നത് നമുക്കറിയാം.
റോളില്ലാത്ത അവസ്ഥ.
ഇപ്പൊ ഈ നമ്മൾ കുറച്ചുകൂടി പിറകോട്ട് പോവുകയാണെങ്കിൽ സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പിന്നെ ഒരു സംഭവം നടന്നു. പാലക്കാട് അവർ അവിടെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ അവരുടെ സരിത്ത് എന്ന് പറഞ്ഞ അവരുടെ സഹായി, അവരുടെ കൂടെയുള്ള സരിത്തിന്റെ അടുക്കുന്ന ഫോൺ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് അവരെ പിടിച്ചു വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഇവിടുന്ന് അവിടുത്തെ ലോക്കൽ പോലീസിനെ പോലും അന്വേഷിക്കാതെ അവിടെ ചെന്ന് അവരുമായിട്ടൊന്നും ബന്ധപ്പെടാതെ അവിടെ ചെന്ന് ഇദ്ദേഹത്തിനെ തട്ടിക്കൊണ്ടുപോയി, ഇദ്ദേഹത്തിന് ആരോ അജ്ഞാത സംഘം തട്ടിക്കൊണ്ടുപോയി എന്നുള്ള രീതിയിൽ പോലീസ് സ്റ്റേഷനിൽ തന്നെ പരാതി ഉണ്ടാവുകയൊക്കെ ചെയ്ത സംഭവമുണ്ട്. ഇതിനൊക്കെ നേതൃത്വം നൽകിയത് അന്ന് ഇദ്ദേഹം എ ഡി ജി പി ആയിരുന്നില്ല. പക്ഷേ അയാൾ അദ്ദേഹം ഈ പോലീസ് ഓഫീസറുടെ നേതൃത്വത്തിലായിരുന്നു ഇത് നടന്നതെന്ന് പറഞ്ഞ് വലിയ രീതിയിൽ വിവാദം ഉണ്ടായിട്ട് ഇപ്പോൾ ഷാജ് കിരൺ പോലെയുള്ള ചില ഇടനിലക്കാരുമൊക്കെ ആയി ബന്ധപ്പെട്ടുണ്ടായ കുറേ വിവാദങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് ഷാജ് കിരൺ കേസൊക്കെ എന്തായി എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ആവിയായി പോയി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിഷയം. അപ്പോൾ ഇത്തരത്തിൽ ആ നേരത്തെ തന്നെ മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ പിന്നെ സി പി എമ്മിന്റെ ചില ഉന്നതരായ നേതാക്കന്മാർക്ക് വേണ്ടിയിട്ടൊക്കെ ചില ഇത്തരത്തിലുള്ള ഈ ഏജൻസി പണിയൊക്കെ എടുത്തുകൊണ്ടിരുന്ന ഒരു പോലീസ് ഓഫീസർ തന്നെയാണ്. അദ്ദേഹത്തിന് പിന്നീട് നമുക്കറിയാം കുറച്ചു കാലം മാറ്റി നിർത്തപ്പെടുകയും പിന്നീട് വലിയ ഉന്നത പോസ്റ്റിലേക്ക് എ ഡി ജി പി ആയി നിൽക്കുന്നു, അദ്ദേഹത്തിന് ലോ ആൻഡ് ഓർഡറിന്റെ പൂർണ്ണമായ അധികാരം കൊടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം ഇവരുടെ ഗുഡ് ബുക്കിലുള്ള ആളാണെന്നും പല കാര്യങ്ങൾക്ക് വേണ്ടി ഇദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തിയിട്ട് തന്നെ നമ്മളിൽ കാണേണ്ടത്. ഞാൻ ഇന്നലത്തെ ചർച്ചയിൽ തന്നെ
അതെല്ലാ കാല അതെല്ലാ കാലഘട്ടങ്ങളിലും ഭരിക്കുന്ന ഗവൺമെന്റിനെ സംബന്ധിച്ചിട്ട് അവർക്ക് വിശ്വസ്തനായിട്ടുള്ള ഒരു പോലീസിലും ഒരു ഉന്നതരുണ്ടാവും.
ഉണ്ടാവും. അല്ല, ഇത് ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ എന്തിനാണ് പിന്നെ സി പി എമ്മിന്റെ പിന്നെ നേതാക്കന്മാർ പണ്ട് കരുണാകരനെയൊക്കെ ഭയങ്കരമായി പിന്നെ വലിയ പ്രതിക്കൂട്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു.
അല്ല, പണ്ടത്തെ സി പി എം അല്ലല്ലോ ഇപ്പോഴത്തെ സി പി എം.
അല്ല, സി പി എം പണ്ടത്തെ സി പി എം അല്ല, ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യം പറയേണ്ടത്, ഈ പിണറായി വിജയൻ പറയേണ്ടത് എന്താണ്? പിണറായി വിജയനും അതുപോലെ തന്നെ എം വി ഗോവിന്ദനൊക്കെ പറയേണ്ടത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു പാർട്ടി അല്ല ഇത്, ആ പാർട്ടിയൊക്കെ ഇല്ലാതായിരിക്കുന്നു, ഇത് ഒരു ഒരു പ്രൈവറ്റ് ഇതൊരു
അല്ല, അത് ഓൾറെഡി നേരത്തെ തന്നെ ഇ പി ജയരാജൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, പണ്ട് പണ്ടത്തെ പോലെ കട്ടൻ ചായയും പരിപ്പൂടയും കഴിച്ച് നടക്കുന്ന ഒരു പാർട്ടിയല്ല എന്ന് ഇ പി ജയരാജൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
അതുകൊണ്ട് ഇത് ഇത് യഥാർത്ഥ ഇതൊരു ഒരു സ്വകാര്യ സംരംഭമാണെന്ന് ഇത് ഞങ്ങൾക്ക് തോന്നിയ പോലെയൊക്കെ ചെയ്യും. പാവപ്പെട്ട വിഡ്ഢികളായ വോട്ടർമാരെ അല്ലെങ്കിൽ ഈ പിന്നെ ഞങ്ങളുടെ കൂടെ തല്ലാനും കൊല്ലാനും നോട്ടീസ് ഒട്ടിക്കാനും വേണ്ടി ജീവിതം നാളെ പിന്നെ ഹോമിച്ചവരെ നിങ്ങൾ
പിന്നെ വേറൊരു കാര്യങ്ങൾ പിന്നെ വേറൊരു കാര്യങ്ങൾ അവർക്ക് ചെയ്യാം. ബി ജി എം വിട്ടിട്ട് ഇപ്പൊ മറ്റേ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ ഇല്ലാണ്, അപ്പൊ കുറച്ച് വിപ്ലവ ഗാനങ്ങളുടെ ഒരു മുപ്പത് സെക്കൻഡ് ഇടുക, അതിനുശേഷം ധീരസഖാവ് എന്നൊക്കെ പറയുക.
ആ അതൊക്കെ
അതിനപ്പുറത്തേക്കുള്ള ഒരു വിപ്ലവവും ഈ പാർട്ടിക്കകത്തില്ലെന്ന്.
അല്ല അല്ല വിപ്ലവമില്ല. ഇപ്പൊ ആകെയുള്ള വിപ്ലവം എന്ന് പറഞ്ഞാല് പിന്നെ അൻവർ വിപ്ലവമാണ് ഇപ്പൊ നടന്നുകൊടുക്കുന്നത്. നിലമ്പൂർ വിപ്ലവം എന്നുള്ള പേരിൽ പിന്നീട് ചരിത്രത്തിലൊക്കെ അറിയപ്പെടുമായിരിക്കും.
അല്ല, ഇതൊന്ന് ആലോചിച്ച് നോക്ക് സാർ.
പക്ഷെ
ഒരു എൽ ഡി എഫ് ഇടതുപക്ഷ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ആ ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള രണ്ട് എം എൽ എമാർ ഈ നാട്ടിൽ നടക്കുന്ന അനീതികൾക്കെതിരെ നിങ്ങൾക്ക് പ്രതികരിക്കാമെന്ന് പറഞ്ഞ് വാട്സപ്പ് നമ്പറും വെച്ച് ഒരു കോൾ സെന്റർ തുറക്കുന്ന ഗതികേട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനപ്പുറത്ത് ഇവർക്ക് ഈ മുഖ്യമന്ത്രിയുടെ മുഖത്ത് തുപ്പാനായിട്ട് ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ?
അല്ല, അതുകൊണ്ട് ഈ കോൾ സെന്ററിൽ ചിലപ്പോൾ ആദ്യത്തെ പരാതിക്കാരെന്ന് പറയുന്നത് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ മത്സരിച്ച തൃശ്ശൂരിൽ മത്സരിച്ച സുനിൽകുമാറിന്റെ പരാതിയായിരിക്കും ചിലപ്പോൾ ആദ്യം കിട്ടുക. അതുകൊണ്ട് അവർ പരാതിയായിട്ട് പോകട്ടെ. അപ്പോൾ തൃശ്ശൂരിൽ ജയിക്കാനുണ്ടായിരുന്ന ജയിക്കാൻ സാധ്യതയുണ്ടായിരുന്ന സി പി ഐയുടെ കേരളത്തിലെ ആകെ സീറ്റിൽ തോൽപ്പിച്ചു കൊടുത്തത് മുഖ്യമന്ത്രിയുടെ ചില അനുമതിയോടുകൂടി, അല്ലെ മുഖ്യമന്ത്രിയുടെ പേഴ്സണലായിട്ടുള്ള ചില കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ട് സുനിൽകുമാറിനെ ബലിയാടാക്കി എന്നുള്ളതാണ് നമ്മൾ ഇതിൽ കാണേണ്ടത്. ഇതിൻ്റെ ഒരു എൻ്റെ ഒരു ക്ലോസിംഗ് എന്ന് പറയുന്നത്, എൻ്റെ ഒരു ലാസ്റ്റ് ടേക്ക് എന്ന് പറയുന്നത്, മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് A D G P R S S നേതാക്കന്മാരെ കണ്ട് യഥാർത്ഥത്തിൽ സി പി ഐയുടെ ഒരു സ്ഥാനാർത്ഥിയെ ബലിയാട് ആക്കി അദ്ദേഹത്തിന്റെ ബലി കൊടുത്തതിന് ശേഷം സുരേഷ് ഗോപിയെ ജയിപ്പിക്കുകയും ബി ജെ പിക്ക് ഒരു അക്കൗണ്ട് തുറക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട പാലത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് ഇവർ പരസ്പരം കൃത്യമായി വിജയം കണ്ടിരിക്കുന്നു എന്നുള്ളതാണ്
ആർ എസ് എസ്കാർക്ക് പിണറായി വിജയനോടുള്ള ഏറ്റവും വലിയ കലിപ്പാണ്, എന്തിനാണ് ഈ സുരേഷ് ഗോപിയെ തൃശ്ശൂര് ഇങ്ങനെ ഒരുത്തിനെ ജയിപ്പിച്ചത്?
ജയിപ്പിച്ചതെന്നുള്ളത്.
ഏതൊക്കെയായാലും അർഹിക്കുന്ന ഒരു വിജയമായിരുന്നു സുനിൽകുമാറിന് തൃശ്ശൂരിൽ നിന്ന് ലഭിക്കേണ്ടത് എന്ന് എല്ലാവർക്കും അറിയാം. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി കരുത്തനായിട്ടുള്ള കെ മുരളീധരൻ ആയിരുന്നു എങ്കിൽ തന്നെയും സുനിൽ കുമാർ സുനിൽകുമാർ അർഹിച്ചിരുന്ന ഒരു വിജയമായിരുന്നു തൃശ്ശൂർ പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ. പക്ഷെ അതിനെ ഇല്ലായ്മ ചെയ്തത്, അതായത് ഇരിക്കുന്ന കൊമ്പ് വെട്ടിയത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആയിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഏതായാലും C P I C P M പോര് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് ഒരു തിരുത്തൽ വാദമായി മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.